നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ചിത്രകാരനും ശില്പിയുമായിരുന്ന അശാന്തന്റെ സ്മരണാർത്ഥം ഇടപ്പള്ളി വടക്കുംഭാഗം സഹകരണ ബാങ്ക് നടത്തുന്ന അശാന്തം സംസ്ഥാന ചിത്രപ്രദർശനം എറണാകുളം KERALA ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എ വി ശ്രീകുമാർ അധ്യക്ഷനായി. Academy secretary Aby N Joseph മുഖ്യപ്രഭാഷണം നടത്തി. T S Suresh, bank secretary V P Bindu, Ameera Ashraf, K K Ashok Kumar, T P Shaji, അശാ അശാന്തം joint convener P K Hari എന്നിവർ സംസാരിച്ചു. അശാന്തം ചിത്രരചനാ മത്സരത്തിൽ പുരസ്കാരങ്ങൾ ലഭിച്ച ചിത്രങ്ങൾ ഉൾപ്പെടെ നൂറ്റിയൊന്ന് പേരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. പത്തിന് സമാപിക്കും. പുരസ്കാര വിതരണം ഏപ്രിൽ പന്ത്രണ്ടിന് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ നടക്കും.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
U D F ഭരിക്കുന്ന പെരുമ്പാവൂർ അർബൻ ബാങ്കിൽ കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തിയ കേസിൽ മുൻ പ്രസിഡന്റും സെക്രട്ടറിയും അറസ്റ്റിൽ. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റും ബാങ്ക് പ്രസിഡന്റുമായിരുന്ന പെരുമ്പാവൂർ കാരാട്ടുപള്ളിക്കര ഇടത്തോട്ടിൽ ഇ എസ് രാജൻ, ബാങ്ക് മുൻ സെക്രട്ടറി പെരുമ്പാവൂർ സുദർശന വീട്ടിൽ അവിട്ടം വീട്ടിൽ കെ രവികുമാർ എന്നിവരെയാണ് എറണാകുളം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ നാല് പേർ അറസ്റ്റിലായി. മുസ്ലിം ലീഗ് നേതാവ് എസ് ഷറഫ്, കോൺഗ്രസ് നേതാവും ബാങ്ക് മുൻ ഡയറക്ടർ ബോർഡ് അംഗവുമായിരുന്ന വി പി റസാഖ് എന്നിവരെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തു. വ്യാജരേഖ നിർമ്മിച്ച് ഔദ്യോഗിക സ്ഥാനം ദുരുപയോഗം ചെയ്ത് സൊസൈറ്റിക്ക് മുപ്പത്തിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയുടെ നഷ്ടം വരുത്തിയ കുറ്റത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തത്. എറണാകുളം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. മൂല്യം കുറഞ്ഞ സ്ഥലത്തിന്റെ ആധാരം പണയപ്പെടുത്തി പല പേരുകളിൽ വായ്പയെടുത്തതിലും ഇവർ കുറ്റക്കാരാണ്. പതിനെട്ട് പേർ പ്രതികളായ കേസിൽ മുൻ president K M A Salam, board അംഗം ബാബു ജോൺ എന്നിവർക്ക് ഹൈക്കോടതി ജാമ്യം നൽകി. പതിനാല് പേരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച ഹൈക്കോടതി തള്ളിയതോടെയാണ് ഇ എസ് രാജനും കെ രവികുമാറും അറസ്റ്റിലായത്. ഇരുവരെയും റിമാൻഡ് ചെയ്തു. സംസ്ഥാന സർക്കാരും നിക്ഷേപക സംരക്ഷണ സമിതിയും ഹൈക്കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ തട്ടിപ്പ് കണ്ടെത്തിയതോടെയാണ് പതിനെട്ട് പേർക്കെതിരെ കുറ്റം ചുമത്തിയത്. നൂറ്റിപ്പത്ത് കോടിയോളം രൂപ നിക്ഷേപമുണ്ടായിരുന്ന ബാങ്കിൽ നിന്നും ആയിരം രൂപ പോലും പതിനായിരം രൂപ പോലും നിക്ഷേപകർക്ക് കൊടുക്കാനില്ലാത്ത അവസ്ഥയിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്.
Hi darling, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.